ഹായ് ഫ്രണ്ട്സ്, stitchingfriend ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒരു കസ്റ്റമർ ഓർഡർ ചെയ്ത കുറച്ച് നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഉദ്ദേശം, ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏതെങ്കിലും മോഡലുകളുടെ കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഓരോ മോഡലിനും സൈഡിൽ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു നമ്പർ കമൻറ്റ് ചെയ്താലും മതിയാവും വേണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ദാ ഇതൊരു എംബ്രോയ്ഡറി വന്നിട്ടുള്ള പീസാണ്. ദാ സൈഡിൽ മാത്രം വൺ സൈഡ് കോളർ പോലെ ഇങ്ങനെ വന്നിട്ട് സിമ്പിളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ സിമ്പിളാണ്. അപ്പോൾ ജസ്റ്റ് കണ്ടാൽ മനസ്സിലാകുന്നവർക്ക് ആ ഒറ്റ ട്രിപ്പിൽ തന്നെ അത് മനസ്സിലാവുമല്ലോ, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു 5 nighty full length A line nighty കേട്ടോ. അപ്പോൾ ഇതൊരു 3.20-ൻ്റെ പീസായിരുന്നു. അപ്പോൾ 3/4 സ്ലീവ് പറഞ്ഞിട്ട് നമ്മൾ അതുകൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ സ്ഥിരം ചെയ്യുന്നൊരു മോഡലാണ്. ഈ ഒരു 2 ലെയർ ഫ്ലവർ ലേസ് വന്നിട്ട് വളരെ സിമ്പിളായിട്ടുള്ളത് കേട്ടോ. സ്ലീവിലും കൂടി ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ കാണുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തെ ഫ്രോക്ക് നൈറ്റിയും ഫുൾ ലെങ്ത്ത് നൈറ്റിയും 390 ആണ് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ദാ ഫ്രണ്ടിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് വന്നിട്ട് ബാക്ക് എ ലൈനായിട്ട്, എല്ലാ നൈറ്റികളും ബാക്ക് എ ലൈനാണ്, ഫ്രണ്ടിൽ മാത്രമാണ് വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ആ എംബ്രോയ്ഡറി ഉള്ള പീസിന് മാത്രം 440 ആണ് കേട്ടോ നമ്മൾ റേറ്റ് വാങ്ങിയിരിക്കുന്നത്. ഇതാ ബാക്ക് എ ലൈൻ വന്നിട്ട് സൈഡിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും തന്നെ സ്ലീവിലും ലേസ് കൊടുത്തിട്ടുണ്ട്. പുതിയ നൈറ്റികൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മുടെ സഗി ഡിസൈൻസിൻ്റെ ചാനലിലിടാം. ഇത് ഇതാ ഫ്രണ്ടിൽ കുറച്ച് പിൻടക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ലേസും വെച്ച് കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ്. ഇതൊക്കെ കൂടുതലും കസ്റ്റമർ ഇങ്ങോട്ട് ഇട്ട് തന്ന പാറ്റേണും പിന്നെ അതിന് എൻ്റേതായ രീതിയിലുള്ള വ്യത്യാസവും ഒക്കെ വരുത്തിയിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാറ്റേൺ ആണ് ഞാൻ ഫസ്റ്റ് ചെയ്തിരുന്നത്. ദാ ഈ ഒരു നെക്ക് പോർഷൻ മാത്രം. അപ്പോൾ ഈ ലേസിൻ്റെ അടിയിൽ നമുക്ക് ആ മെറ്റീരിയൽ സെയിം ഉണ്ട് കേട്ടോ, ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. പിന്നെ മാക്സിമം എല്ലാത്തിനും 3/4 സ്ലീവ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതും നമുക്ക് 3/4 സ്ലീവും താഴെ ഫ്രില്ലും കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ്, ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വന്നിരിക്കുന്നത് എന്താ, നമുക്ക് ആ ഒരു എക്സ്ട്രാ പീസ് കിട്ടി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ 3/4 സ്ലീവും ഫ്രില്ലും കൂടി പറ്റില്ല, ബുദ്ധിമുട്ടാണ്. ഇതും സിമ്പിളായിട്ട് വന്നിട്ട് ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഇപ്പോൾ ചെയ്യുന്ന നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്ക് ഒന്നും തന്നെ ഫ്രില്ല് വരുന്നില്ല. ഫ്രില്ലും കെട്ടും എല്ലാം ഒഴിവാക്കിയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ ആദ്യം ചെയ്ത സെയിം പാറ്റേൺ തന്നെ, അത് ഫുൾ ലെങ്ത് nighty ആയിരുന്നു, ഇത് ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഫ്രോക്കിനെല്ലാം 3/4 സ്ലീവ് ആക്കിയിട്ടുണ്ട്.
പിന്നെ ദാ ഇതൊരു കോട്ട് കോളർ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന നൈറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേറെ കളറുകളൊന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് ആ ഒരു മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമറിന് frocknighty 46 ലെങ്ത്ത് മതി എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ 47-ലാണ് ചെയ്യുന്നത്. ദാ ഇതും ഒരു എംബ്രോയ്ഡറി പാറ്റേൺ ആണ്. നമ്മൾ ഫസ്റ്റ് ഫുൾ ലെങ്ത്ത് നൈറ്റിക്ക് ചെയ്തിരുന്ന ആ സെയിം മോഡൽ തന്നെ നമ്മൾ ഫ്രോക്കിലേക്ക് കൂടി ചെയ്തിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഏതിൻ്റെയെങ്കിലും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചെയ്യുക. പിന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഓണത്തിൻ്റെ തിരക്കാണ്. അതായത് ഈ ഒരു മോഡൽ നെക്കാണ് കേട്ടോ. എന്നിട്ട് അതിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം തിരക്കനുസരിച്ച് മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്ക് നിലവിലുണ്ട്. എന്നാലും ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഇൻഫോം ചെയ്തു എന്ന് മാത്രം. ഇത് നമ്മുടെ ലാസ്റ്റ് നൈറ്റിയാണ്, കഫ്താൻ നൈറ്റിയാണ്. പക്ഷേ അതിന് താഴെ ഫ്രില്ല് വന്നിട്ടുണ്ട്. ദാ നമുക്ക് കെട്ടിന് പകരം ഈ ഒരു ചരടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ചരടല്ല, എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള എലാസ്റ്റിക്, താഴെ ഫ്രില്ലും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും കട്ടിങ് സ്റ്റിച്ചിങ് വേണമെങ്കിലും കമൻറ്റ് ചെയ്തോ.